അജിത്തിന് അവൻ്റെ ഗ്രാമമായിരുന്നു ഇഷ്ടം, അവൻ്റെ ഓർമ്മകൾ ഉറങ്ങുന്ന തറവാട്. എന്നാൽ ഐഷയ്ക്ക് ഈ ഫ്ലാറ്റ് വളരെ ഇഷ്ടമായി. മറ്റാരെയും ശല്യമില്ല, സുഖം. സ്വസ്ഥമായിട്ട് ടി വി കാണുകയും മൊബൈലിൽ കളിക്കുകയും ചെയ്യാം. രാവിലെ തന്നെ അജിത്ത് ബാങ്ക് ജോലിക്ക് പോകും. പിന്നീട് ഐഷ മാത്രം, മറ്റു ചുമതലകളൊന്നുമില്ല. ഒരു ദിവസം അജിത്ത് ബാങ്ക് ജോലി കഴിഞ്ഞു വരുന്ന സമയത്ത് ഒരു ബസ് അജിത്തിൻ്റെ കാറിൻ്റെ നേരെ പാഞ്ഞു വന്നു. അജിത്ത് ആ കാർ വെട്ടിച്ചു മാറ്റിയതും അവൻ്റെ വണ്ടി ഒരു പോസ്റ്റിലേക്ക് വന്നിടിച്ചു. അവൻ ഓവർ സ്പീഡിലായിരുന്നു വന്നിരുന്നത്. ജനങ്ങളെല്ലാവരും ഓടി വന്ന് അജിത്തിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇതാരൊക്കെയോ ഐഷയെ അറിയിച്ചു. ഇത് കേട്ടപ്പോൾ ഐഷയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. സഹായത്തിനാണെങ്കിൽ ആരുമില്ല. രാത്രി ഒരുപാട് വൈകിയാണ് ഈ വാർത്ത ഐഷ അറിഞ്ഞത്. ആ സമയത്ത് ഐഷയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. അവളുടെ ശരീരം കുഴഞ്ഞു വന്നു. അവളുടെ കാലുകൾ നിലത്തുറയ്ക്കുന്നില്ലായിരുന്നു. അവൾ ആ സമയത്ത് ഓരോ ഫ്ലാറ്റ് മുറികളിലും തട്ടിനോക്കി ഒരു സഹായത്തിനായി. എന്നാൽ അവർ കാര്യം എന്താണെന്ന് പോലും തിരക്കാൻ കൂട്ടാക്കിയില്ല. അവരെല്ലാവരും ടെലിവിഷനും മൊബൈൽ ഫോണും നോക്കുന്ന ധൃതിയിലായിരുന്നു. അവൾക്ക് ശരീരം കുഴഞ്ഞു വന്നെങ്കിലും അവൾ എങ്ങനെയൊക്കെയോ സ്റ്റെപ്പിറങ്ങി താഴെ വന്നു. അവൾക്ക് അവിടുത്തെ സ്ഥലമോ കാര്യങ്ങളോ ഒന്നും പരിചയമില്ലായിരുന്നു. അവൾ താഴെ നിൽക്കുന്ന ഒരു സെക്യൂരിറ്റിയോട് സഹായം തേടി. അദ്ദേഹം ഒരു പാവപ്പെട്ട ആളായിരുന്നു. അദ്ദേഹത്തിന് ഐഷയെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഐഷയുടെ നിസ്സഹായത.